Shri Thottathil Raveendran.
Sir, എൻ്റെ മണ്ഡലത്തിൽ വെസ്റ്റ് ഹിൽ കടപ്പുറത്ത് രണ്ടായിരത്തി പതിനാലില് അന്നത്തെ ഗവൺമെൻറ് ഹൗസിംഗ് ബോർഡ് മുഖേന മുപ്പത് മീറ്ററിനുള്ളിൽ, ഹൈടൈഡിൽ നിന്ന് മുപ്പത് മീറ്ററിനുള്ളിൽ എൺപത്തഞ്ച് വീടുകൾ നാൽപ്പത്തൊന്ന് കുടിലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അൻപത് മീറ്ററിനുള്ളിൽ അറുപത്തഞ്ച് വീടും നാൽപ്പത്തൊന്ന് കുടിലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് ഈ പുറമ്പോക്കിൽ താമസിക്കുന്നത്. അവർക്ക് ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്ത വീടായതുകൊണ്ട് അതിന് പട്ടയം കിട്ടുന്നില്ല. പിന്നെ ടാക്സ് ആണെങ്കിൽ യു എ സി ആയതുകൊണ്ട് മൂന്നിരട്ടി ടാക്സ് അവർക്ക് അടയ്ക്കണം. അത് വല്ലാത്തൊരു പ്രയാസമായി തീർന്നിട്ടുണ്ട്.
Yes.
അത് പരിഹരിക്കാൻ വല്ല നടപടികളും സ്വീകരിക്കാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അതിൽ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടാകും. ഏതായാലും നിയമവിധേയമായി അനുമതി നൽകാൻ കഴിയുന്ന കാര്യങ്ങളിൽ അതിവേഗതയിൽ തന്നെ നടപടികൾ സ്വീകരിക്കുന്നതാണ്.